ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന കർശന നിർദ്ദേശവുമായി സീറോ മലബാർ സഭ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ. മാർച്ച് പത്തിന് എല്ലാ പള്ളികളിലും ഇടയലേഖനം വായിക്കാനും നിർദ്ദേശം.
സീറോ മലബാർ സഭ അധ്യക്ഷനായ ശേഷമുള്ള മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ ആദ്യ ഇടയലേഖനത്തിലാണ് ഏകീകൃത കുർബാന നടപ്പാക്കാതിരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. മാർപ്പാപ്പയുടെ ഉത്തരവിൽ നിന്നും ആർക്കും പിന്നോട്ടു പോകാനാവില്ല. സഭയുടെ കൂട്ടായ്മയിൽ നിലനിൽക്കണമെങ്കിൽ മാർപ്പാപ്പയോട് വിധേയത്വം പുലർത്തണം. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കുന്നതിന് വത്തിക്കാൻ പ്രതിനിധി ബിഷപ്പ് സിറിൽ വാസിലിനെയും അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെയുമാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. സഭയിൽ ഐക്യമുണ്ടാവാൻ അവർ നടത്തുന്ന ശ്രമങ്ങളോട് സഹകരിക്കണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. ക്രൈസ്തവ സമൂഹം എല്ലായിടത്തും വിവേചനം നേരിടുന്നതായും ഇടയലേഖനത്തിൽ പറയുന്നു. കർഷകരും തൊഴിലാളികളും വ്യവസായികളും എല്ലാ മേഖലയിലും തഴയപ്പെടുകയാണെന്നും വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. ഇടയലേഖനം മാർച്ച് പത്ത് ഞായറാഴ്ച സഭയിലെ എല്ലാ പള്ളികളിലും വായിക്കണമെന്നും നിർദ്ദേശമുണ്ട്. janam, കൊച്ചി.